Hello, welcome back to Hashes vlog. എന്നൊരു ഡൈമ ലൈഫായിട്ടാട്ടോ വന്നിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചിക്കൻ കറിയാട്ടോ. അതാ പിന്നെ അത് ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോറുണ്ടാക്കുന്നുണ്ട്. പിന്നെ മന്തിയാട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികളൊക്കെ ഇപ്പം ഉണ്ടായപ്പോൾ മന്തി വെക്കാമെന്ന് കരുതി. അതിന് ശേഷം ഇവിടെ ഗ്യാസ് എന്താ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പത്തിരിയൊക്കെ ചുട്ട് ഇതൊക്കെ കോഴിക്കറിയൊക്കെ ആയിട്ടുണ്ട്. കോഴിക്കറി തേങ്ങ വറുത്തരച്ച കറിയാട്ടോ. അതൊക്കെ മൂപ്പി ഉള്ളി മൂപ്പിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതാ അവിടെ മീൻകാരനൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നിഷൂട്ടന് ചായ കൊടുക്കുകയായിരുന്നു. അവർ പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിന് ശേഷം അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തുട നടക്കുന്നുണ്ട്, അങ്ങനെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ചോലയ്ക്ക് നീന്താൻ പോകാമെന്ന് കരുതി. അപ്പോൾ അതവിടെ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുളിങ്കറി, പിന്നെ ചക്ക, ഞങ്ങളുടെ മുറ്റത്തുള്ള ചക്ക തന്നെ നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഇടിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ മന്തിക്കുള്ള മസാലയൊക്കെ തേച്ച് ശരിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. മന്തിൻ്റെ റെസിപ്പി കുറേ കാണിച്ചതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഇനി ഇതിൽ സെപ്പറേറ്റ് കാണിക്കാതിരുന്നത്. പിന്നെ ഞങ്ങൾ ചോലയിലൊക്കെ പോയി വന്നപ്പോൾ ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ചിക്കൻ കുറച്ച് വറുത്തും വെച്ചിട്ടുണ്ട്. മന്തി അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, ഉമ്മ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പായസം ഉണ്ടാക്കാമെന്ന് കരുതി രണ്ട് പാക്കറ്റ് പായസമായിട്ട് നമ്മുടെ സേമിയ പായസം തന്നെയാണ്. അതിനപ്പുറത്ത് ഞാൻ സാവനരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിന് സാവനരി എന്നാണ് പറയുക. പല നാട്ടിലും പല പേരാവും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിച്ചെടുക്കുക, ഒരു മൂന്നാല് വിസിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഇവിടെ പാല് ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സേമിയ ഇട്ടിട്ട്, വറുത്ത സേമിയ കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ട് ചെറിയൊരു ടൈപ്പ് സേമിയനായിരുന്നു. അതൊക്കെ വെന്ത് കിട്ടി. അതിന് ശേഷം കുറച്ച് ഏലക്കയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ കൊണ്ടുപോയി കഴിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ അതിൽ ബ്രൗൺ കളറാവാൻ വേണ്ടിയിട്ട്, കളറ് ചെറുതായിട്ട് മാറി വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ ഇത് പഞ്ചസാര കുറുക്കാൻ വെച്ചു കേട്ടോ. നമ്മുടെ ചൂടായിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് കുറുകി വരണം. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ആ പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിറം മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പും അണ്ടിപ്പരിപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. പിന്നെ കിസ്മിസ് ഉണ്ടായിരുന്നു, അതും വറുത്തിട്ട് കൊടുത്തു. ഇത്ര കേട്ടോ സിമ്പിളുള്ള സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ കുടിച്ചു. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വീഡിയോസിനെ മാറ്റം വരുത്തണമെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.